മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ താരമാണ് നടി അപ്സര. അപ്സരയും ആൽബിയും വിവാഹിതരായി എന്നുള്ള വാർത്തയായിരുന്നു കുറേയധികം നാളുകൾക്ക് മുൻപ് പുറത്തു വന്നത്. എന്നാൽ ഇപ്പോൾ വീണ്ടും അത്തരത്തിലൊരു വാർത്ത പുറത്തു വരികയാണ്. വീണ്ടും അപ്സര വിവാഹിതയായി എന്നുള്ള വാർത്ത. കാരണം അപ്സരയും ആൽബിയും തമ്മിലുള്ള വിവാഹ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇവർ എത്തുന്നത്. ഇതോടെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുത്തിരിക്കുകയാണ് ഇവരുടെ വിവാഹ വാർത്ത. വിവാഹ സന്തോഷത്തിന് ഏറ്റെടുത്ത വാർത്തയ്ക്ക് പിന്നാലെ നിങ്ങൾ വീണ്ടും വിവാഹിതരായോ എന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. ഒരു ക്യാപ്ഷനെങ്കിലും ഇടണമായിരുന്നു, അങ്ങനെ ഇട്ടാലല്ലേ ഞങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്സരയ്ക്കൊപ്പം വിവാഹവേഷത്തിലുള്ള ചിത്രവുമായി ആൽബി എത്തിയപ്പോൾ പറഞ്ഞത് ഇത്തരത്തിലാണ്. Santhwanam സീരിയലിലെ വില്ലത്തി കഥാപാത്രത്തിൽ നിന്നും BiggBoss പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട മത്സരാർത്ഥിയായി മാറിയ താരമാണ് Apsara Rathnakaran. സീരിയലിലൂടെ വിമർശനം നേടിയതായി വന്നെങ്കിലും ബിഗ് ബോസിലൂടെ ജനപ്രീതി നേടി നടി മുന്നോട്ട് പോവുകയാണ്. അപ്സരയ്ക്കൊപ്പമുള്ള ഒരു പുതിയ ഫോട്ടോയുമായി എത്തിയിരിക്കുകയാണ് ആൽബി. ഇരുവരും വിവാഹിതരായി നിൽക്കുന്നതിന്റെ ഫോട്ടോയാണ് അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. താലി കെട്ടിയതിനു ശേഷം തുളസിമാലയൊക്കെ ഇട്ട് ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്നതും ചിത്രത്തിലുള്ളത് തന്നെ ഏതോ അമ്പലത്തിൽ നിന്നുള്ള ഫോട്ടോയാണ്. മനസ്സിലാവുമെങ്കിൽ ഇപ്പോഴിങ്ങനെ പങ്കുവച്ചതിന്റെ കാരണം അന്വേഷിക്കുകയാണ് പ്രേക്ഷകർ. നാളുകൾക്ക് മുൻപ് നടന്ന വിവാഹത്തിന്റെ പുതിയൊരു ഫോട്ടോ പെട്ടെന്ന് പങ്കുവച്ചപ്പോൾ എന്തിനാണെന്ന് എല്ലാവരും അന്വേഷിക്കുന്നു. ഇനി അഥവാ പുതുതായി നടത്തിയതാണോ എന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. ഇതെന്താണ് ഇങ്ങനൊരു ഹിന്ദു വേഷത്തിൽ നിങ്ങൾ എത്തിയിരിക്കുന്നതെന്നാണ് ആൽബിയോട് പലരും ചോദിക്കുന്നത്. ഹിന്ദു വരനെ പോലെ ഒരുങ്ങി നിൽക്കുന്ന ആൽബിയോടാണ് ചോദ്യങ്ങൾ മുഴുവനും. ഇതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാതെയാണ് ആൽബി നിൽക്കുന്നത്. എന്തിനാണ് ഞാനിതിനൊക്കെ ഉത്തരം നൽകുന്ന മട്ടിലാണ് ആൽബി ഈ ചിത്രം പങ്കുവച്ചിട്ട് ആരോടും ഒന്നും പറയാതെ പോയത്. ചേട്ടാ, ഇതെന്താ വീണ്ടും ഇങ്ങനെ ചെയ്യാൻ മാത്രം ഇപ്പോൾ എന്താ ഉണ്ടായത്? നിങ്ങൾ വിവാഹം കഴിച്ചില്ല എന്നാരെങ്കിലും പറഞ്ഞോ? കുറ്റപ്പെടുത്തിയോ? അതാണോ നിങ്ങളിങ്ങനെ ചെയ്യാനുള്ള കാരണം? എന്താണ് പെട്ടെന്ന് ഇങ്ങനെ ചെയ്യാനുള്ള കാരണം ആൽബി ചേട്ടാ എന്ന് ചോദിച്ചുകൊണ്ട് നിരവധി പേർ എത്തുകയാണ്. എന്നാൽ ഇതിനൊന്നും മറുപടി നൽകാതെയാണ് ഇപ്പോൾ ആ താരകുടുംബം മുന്നോട്ട് പോകുന്നത്. ഇവർക്ക് ഇതിനൊന്നും മറുപടി നൽകേണ്ട കാര്യമില്ല എന്ന് ഇവർ ഇതിനു മുൻപും പറഞ്ഞിട്ടുണ്ട്. നെഗറ്റീവ് കമന്റ്സിനെ കുറിച്ചും ഇത്തരത്തിൽ മോശപ്പെട്ട രീതിയിൽ ആളുകൾ ചോദിക്കുന്നതിനെ കുറിച്ചുമൊക്കെ ഇതിനു മുൻപും ഇവർ കമന്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തന്നെ പറയുന്ന കാര്യങ്ങളാണ് ഞങ്ങൾക്ക് ഇപ്പോഴും പറയാനുള്ളതെന്നാണ് കഴിഞ്ഞ ദിവസവും ഇവർ കൂട്ടിച്ചേർത്തത്. രണ്ടര വർഷം മുൻപായിരുന്നു അപ്സരയും ആൽബിയും തമ്മിലുള്ള വിവാഹം നടന്നത്. സീരിയൽ ലൊക്കേഷനിൽ നിന്നും കണ്ട് ഇഷ്ടത്തിലായാണ് താരങ്ങൾ വിവാഹം കഴിക്കാൻ തീരുമാനിക്കുകയും ചെയ്തത്. ഏറെക്കാലമായി അടുപ്പത്തിലായിരുന്ന ഇരുവരും വീട്ടുകാരുടെ സമ്മതം ലഭിച്ചതോടെ തന്നെ വിവാഹത്തിലേക്ക് നീങ്ങുകയായിരുന്നു. അതോടെ പ്രേക്ഷകരുടെ വാർത്തകൾ ഏറ്റെടുക്കാനും തുടങ്ങി. പ്രേക്ഷകർക്ക് വളരെയധികം സന്തോഷം നൽകുന്ന വാർത്തകളായിരുന്നു അന്നിവർ പറഞ്ഞത്. ഇതോടെ തന്നെ ഇവരുടെ വിശേഷങ്ങൾ അറിയാൻ പ്രേക്ഷകർ കാതോർത്തിരുന്നു. അപ്സരയുടെയും ഭർത്താവിന്റെയും രണ്ടാം വിവാഹമാണെന്നുള്ള വാർത്തകൾ അന്നു മുതലേ പുറത്തു വരുന്നുണ്ടായിരുന്നു. അന്നു മുതലേ ഇവരുടെ വിവാഹ വാർത്തയും പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിക്കുന്ന ഒന്നായിരുന്നു. രണ്ടാളും രണ്ടു മതത്തിൽപ്പെട്ടവരായതുകൊണ്ട് തന്നെയായിരുന്നു അന്നും കൂടുതലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. എതിർപ്പുകളൊക്കെ ഒരുപാടുണ്ടായിരുന്നുവെങ്കിലും അതിനെയൊക്കെ മറികടന്ന് തന്നെയാണ് അപ്സരയും അപ്സരയുടെ ഭർത്താവും ഇന്നീ കാണുന്ന സ്നേഹജീവിതത്തിലേക്ക് എത്തിയത്.
ഇപ്പോൾ വീണ്ടും ആ പഴയ ചിത്രം പങ്കുവച്ചപ്പോൾ എന്താണ് കാര്യമെന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. വിവാഹ വാർഷികമാണോ എന്ന് ചോദിച്ചെത്തുന്നവരുമുണ്ട്. എന്നാൽ വിവാഹ വാർഷികമല്ല എന്ന് പറയുന്നവരും ആരാധകർ തന്നെയാണ്. ആരാധകർക്കിപ്പോൾ അറിയേണ്ടത് എന്തിനാണ് പെട്ടെന്ന് ആൽബി ഈ ചിത്രം പോസ്റ്റ് ചെയ്തത് എന്നാണ്. നല്ല പഴക്കമുള്ള ചിത്രം പോസ്റ്റ് ചെയ്യുമ്പോൾ കാരണങ്ങൾ വേണമല്ലോ. ക്യാപ്ഷനൊന്നുമില്ലാതെ പങ്കുവച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലാവില്ലല്ലോ എന്നാണ് ആരാധകർ ഇപ്പോൾ ആൽബിയുടെ പോസ്റ്റ് കണ്ട് അതിന്റെ താഴെ കമന്റുമായി തന്നെ എത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.